ഇന്ത്യൻ നാവികസേനയ്ക്കായി യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ ഒരുമിച്ച് പ്രവർത്തിച്ച് റഷ്യയും യുക്രൈനും. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ റഷ്യയ്ക്ക് ഓർഡർ നൽകിയ രണ്ട് നാവിക കപ്പലുകളിൽ ഒന്നായ ഫ്രിഗേറ്റ് I N S Tushil നിർമ്മിക്കാനാണ് യുദ്ധത്തിനിടയിലും റഷ്യയും യുക്രൈനും ഒന്നിച്ചത്. പ്രതിരോധ മന്ത്രി Rajnath Singh തിങ്കളാഴ്ച മോസ്കോയിലെത്തിയപ്പോൾ ഈ കപ്പൽ ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് I N S Tushil. Ukraine എഞ്ചിനുള്ള യുദ്ധക്കപ്പൽ റഷ്യ ഇന്ത്യക്കായി നിർമ്മിച്ചത് ഇരു രാജ്യങ്ങൾക്കും ഇന്ത്യയോടുള്ള ബന്ധം വ്യക്തമാക്കുന്നു. കപ്പലിന്റെ പ്രാഥമിക എഞ്ചിനുകൾ, ഗ്യാസ് ടർബൈനുകൾ എന്നിവ നിർമ്മിച്ചത് യുക്രൈനിലാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളും യുക്രൈൻ കമ്പനിയായ സോറിയ മാഷ്പ്രോക്ട് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിക്കുന്നത്. എഞ്ചിനുകൾ യുദ്ധക്കപ്പലിൽ സ്ഥാപിക്കുന്നതിന് മുൻപ് ഇന്ത്യ ഇത് യുക്രൈനിൽ നിന്ന് വാങ്ങി റഷ്യയിൽ എത്തിക്കുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള രണ്ട് കപ്പലുകൾക്ക് പുറമെ സമാനമായ രണ്ടെണ്ണം കൂടി ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അവ ഗോവയിലെ കപ്പൽശാലയിൽ നിർമ്മിക്കാനാണ് സാധ്യതയും. ഡിസംബർ ഒൻപതിന് കലിൻഗ്രാഡിലെ യന്ത്രക്കപ്പൽശാലയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ multi role stealth guided missile ഫ്രിഗേറ്റായ I N S Tushil commission ചെയ്യും. Rajnath സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഏറ്റവും സുപ്രധാന നാഴികക്കല്ലുകൂടിയാണിത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും ചടങ്ങിൽ Rajnath സിംഗിനെ അനുഗമിക്കും. അതേസമയം റഷ്യയിൽ നിന്ന് നേരിട്ട് രണ്ട് യുദ്ധക്കപ്പലുകൾ വാങ്ങാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഈ പുതിയ കപ്പലുകൾക്ക് ഇന്ത്യയുടെ പ്രത്യേക ആശയവിനിമയ സംവിധാനങ്ങളും ആയുധങ്ങളും ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങളുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന സംയുക്ത സംരംഭ പദ്ധതികൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് I N S Tushil. അടുത്ത വർഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദക്ഷിണേന്ത്യൻ രാഷ്ട്രത്തിലേക്കുള്ള സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് പ്രതിരോധ മന്ത്രി Rajnath സിംഗിന്റെ റഷ്യൻ സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് പുടിനെ ഇന്ത്യയിലേക്ക് ഔപചാരികമായി ക്ഷണിച്ചിട്ടുണ്ടെന്നും സന്ദർശനത്തിനുള്ള തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം അറിയിക്കുമെന്നും ക്രെംലിൻ വക്താവ് യൂറി ഉഷാക്കോവ് പറഞ്ഞു. ഇന്ത്യയുടെയും റഷ്യയുടെയും തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പ്രതിരോധ സഹകരണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ആറിന് ഡൽഹിയിൽ നടന്ന ഇന്ത്യ റഷ്യ യോഗത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വർഷത്തിലേക്കുള്ള കരാർ ഒപ്പുവെച്ചത്. ഇതുപ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയുധ സംവിധാനങ്ങളുടെയും വിവിധ സൈനിക ഉപകരണങ്ങളുടെയും ഗവേഷണ വികസനം, ഉൽപാദനം എന്നീ മേഖലകളിൽ സൈനിക സാങ്കേതിക സഹകരണം കൂടുതൽ വികസിപ്പിക്കുകയും ചെയ്യാം.
കരാറിന്റെ അടിസ്ഥാനത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഇടയ്ക്കിടെ സായുധ സേനാംഗങ്ങളുടെ കൈമാറ്റങ്ങളും സൈനിക അഭ്യാസങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഏഴ് പതിറ്റാണ്ടിലേറെ നീണ്ടുനിൽക്കുന്ന ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യക്ക് റഷ്യയുമായുള്ളത്. മാത്രമല്ല, റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരനുമാണ്. Stockholm International Peace Research Institute പ്രകാരം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ വിതരണക്കാരൻ റഷ്യയാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യൻ സായുധ സേനയുടെ പ്രധാന ഘടകമായും ന്യൂഡൽഹിയിലെ പ്രധാന കയറ്റുമതി ഇനമായും മാറിയിരിക്കുന്നു. ഈ വർഷം ആദ്യം ഫിലിപ്പീൻസിന് മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന മിസൈലുകൾ ലഭിച്ചു. തായ്ലൻഡ്, വിയറ്റ്നാം, സൗദി, ഇന്തോനേഷ്യ തുടങ്ങിയ മറ്റ് രാജ്യങ്ങൾ സൂപ്പർസോണിക് ആയുധങ്ങൾ ഏറ്റെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഒക്ടോബറിൽ കസാനിൽ മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം മറ്റ് രാജ്യങ്ങൾ റഷ്യക്കെതിരെ തിരിഞ്ഞ കാലത്ത് ഇന്ത്യ റഷ്യ പങ്കാളിത്തം വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. മാത്രമല്ല, യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ പരസ്യമായി വിമർശിക്കുന്നതിൽ ഇന്ത്യ വിട്ടുനിൽക്കുകയും ചെയ്തു.